ഹലോ ഗയ്‌സ്, ഞാൻ ഇന്നലെ കാട്ടാക്കട പോയപ്പോൾ കോളേജിൻ്റെ അവിടെ നിന്ന് വാങ്ങിച്ച വഴുതന, കത്തിരി ഇതിൻ്റെയൊക്കെ വിത്തുകളാണ് ഗയ്‌സ്. ഇതിനെല്ലാം ഇനി നടാൻ പോവാം. കുറച്ച് നമുക്ക് പറമ്പിലോട്ടിറക്കി നടാം, കുറച്ച് ഇവിടെയും നടാം. ഇങ്ങനെ കുഴിയെടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ നടാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുരുപ്പ് വന്ന് നിൽക്കുന്നത് നോക്ക് ഗയ്സ്. കുരുപ്പിനെ കൊണ്ട് ഭയങ്കര ശല്യം. ഈ പയറൊക്കെ ഇങ്ങനെ പൂത്ത് കായ്ച്ച് നിൽക്കുകയാണ് ഗയ്‌സ്. രണ്ടെണ്ണം അവിടെ നട്ട്, ബാക്കിയെല്ലാം പറമ്പിലോട്ട് കൊണ്ടുപോയി നടാം. വളം ഇരിപ്പുണ്ട് ഗയ്‌സ്, അപ്പോൾ വളം കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക്, അയ്യോ മുളകിൻ്റെ തൈ, മുളകിൻ്റെ വിത്ത് ഇവിടെ എല്ലാം ഇട്ടതാണ്. അതിൻ്റെ ഒരു തൈ
സഖാവ് സുനന്ദ വി കെയിലൂടെയാകട്ടെ. കോവിൽവിള വാർഡിലെ ഇടതുമുന്നണി സാരഥി സഖാവ് സുനന്ദ വി കെയെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വിജയിപ്പിക്കുക. കോവിൽവിള വാർഡിൽ നമ്മുടെ സാരഥി സഖാവ് സുനന്ദ വി കെ, നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം.
പൊന്നരിവാളും ചുറ്റികയും യുഗശക്തി ഉണർത്തും താരകയും. പൊന്നരിവാളും ചുറ്റികയും യുഗശക്തി ഉണർത്തും താരകയും.
ഇതാണ് നമ്മുടെ ചിഹ്നം, ഭാരത മോചന വിപ്ലവമുക്തം. ഇതാണ് നമ്മുടെ ചിഹ്നം, ഭാരത മോചന വിപ്ലവം.
ഈ പെണ്ണുങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ഗയ്സ്.